മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിയാണ് Aishwarya Lekshmi. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ചിത്രങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്തിടെയാണ് നടി Social Media ഉപേക്ഷിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചുവെന്ന് ഐശ്വര്യ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തന്നെ നടിയുടെ വിശേഷങ്ങളൊന്നും ഇപ്പോൾ ആരാധകർക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നില്ല. കളരി അഭ്യസിക്കുന്ന ഐശ്വര്യയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. M V G C V N കളരിയിൽ പി വി ശിവകുമാർ ഗുരുക്കളുടെ കീഴിലാണ് ഐശ്വര്യ കളരി അഭ്യാസം ആരംഭിച്ചിരിക്കുന്നത്. നടൻ അഭിമന്യു തിലകനെയും ചിത്രങ്ങളിൽ കാണാം. പുതിയ ചിത്രത്തിനു വേണ്ടിയാണോ കളരി പഠിക്കുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇഷ തൽവാറും കളരി പഠിക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഐശ്വര്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുകയാണെന്ന് ഐശ്വര്യ നേരത്തെ പറഞ്ഞിരുന്നു. തുടർന്ന് ഇൻസ്റ്റാ അക്കൗണ്ട് ഡിലീറ്റ് അടിക്കുകയും ചെയ്തിരുന്നു. Social Media എന്റെ ജോലിയെയും ഗവേഷണത്തെയും പൂർണ്ണമായും വഴിതിരിച്ചുവിട്ടു. എന്റെ എല്ലാ സ്വാഭാവിക ചിന്തകളും അത് കവർന്നെടുത്തു. എന്റെ ഭാഷയെയും വാക്കുകളെയും അത് ദോഷകരമായി ബാധിച്ചു. ഒപ്പം എന്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അത് ഇല്ലാതാക്കിയെന്നാണ് ഐശ്വര്യ പറഞ്ഞത്.